തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മുന്നോടിയായി ഉത്സവ കലണ്ടർ പ്രകാശനം ചെയ്തു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ചാണ് കലണ്ടർ പ്രകാശനം ചെയ്തത്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്ക് അനുഗ്രഹദായകനായി തൊടുപുഴ നഗരത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ വർഷം മാർച്ച് 23 മുതൽ ഏപ്രിൽ 3 വരെ നടത്തപ്പെടുകയാണ്. തൊടുപുഴ നഗരത്തെ ആകമാനം ഭക്തിസാന്ദ്രമാക്കുന്നതും ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്നതുമായ ഈ ഉത്സവ ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് ഉത്സവ കലണ്ടർ പുറത്തിറക്കിയത്. ഏറെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം രക്ഷാധികാരി കെ കെ പുഷ്പാംഗദന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ ഭഗവാന്റെ തിരുമുന്നിൽ കലണ്ടർ സമർപ്പിച്ചു.
വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഉത്സവം കേമമാക്കുവാനായിട്ട് ക്ഷേത്രകലകൾക്കൊപ്പം തന്നെ മറ്റ് വിശ്വാസികളെയും ഭക്തജനങ്ങളെയും ആകർഷിക്കുന്ന രീതിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പിന്നണി ഗായകൻ, സമാനതകളില്ലാത്ത ഒരു ഗായകനാണ് MG Sreekumar. MG Sreekumar അടക്കമുള്ളവരെ ആദ്യമായി നമ്മുടെ ക്ഷേത്രത്തിൽ ഭക്തിഗാനമേള നടത്താൻ എത്തുവാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാര്, ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങള്, ഉപദേശക സമിതി അംഗങ്ങള്, തിരുവുത്സവ കോർഡിനേറ്റ് കമ്മിറ്റി അംഗങ്ങള്, മാതൃസമിതി അംഗങ്ങള്, അതുപോലെ തന്നെ ഭക്തജന കൂട്ടായ്മകള് എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയായി നിന്ന് വിജയിപ്പിക്കാനുള്ള പരിപാടികൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ചടങ്ങിനോട് അനുബന്ധിച്ച് ആചാര്യൻ ഹരിമേതിരി അവതരിപ്പിച്ച ഉണ്ണിക്കണ്ണന്റെ ഭക്തിഗാനവും ഏറെ ശ്രദ്ധേയമായി.
മരുതിനിട നടക്കും മങ്കമാർ കൂറകക്കും പെരിയമല ചുമക്കും കേശിയെ പ്രേതമാക്കും അഴകിയ മുകിൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറും തൊടുപുഴ മരുവീടും കൃഷ്ണനെ കൈതൊഴുന്നേൻ. തൊടുപുഴ മരുവീടും കൃഷ്ണനെ കൈതൊഴുന്നേൻ.
ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ B Vijayakumar, advocate Srividya, B Indira, KR Venu, CC Krishnan, Jayakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Media Today News, Thodupuzha.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി 3 മുതൽ 9 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.